ഹായ് കൂട്ടുകാരെ, ഈ കാണുന്നത് വലിയതുറ കടൽപ്പാലമാണ്. ഈ കാണുന്ന കെട്ടിടം തന്നെ പണ്ട് ഇവിടെ ഒരു തുറമുഖമായിരുന്നു. ആ തുറമുഖത്തിൽ കൊണ്ടുവരുന്ന ചരക്ക് സാധനങ്ങളെല്ലാം ഈ പൊളിഞ്ഞു കിടക്കുന്ന മേൽക്കൂരയില്ലാത്ത ആ കെട്ടിടത്തിനകത്തായിരുന്നു സ്റ്റോറ് സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ കടൽപ്പാലമാണ് ഈ കാണുന്നത്. വള്ളങ്ങളെല്ലാം കരയ്ക്ക് അടുപ്പിച്ചിട്ടേക്കുകയാണ്. കടലിൽ പോയാലും അവർക്ക് മീൻ കിട്ടുന്നില്ല. അതികഠിനമായ ചൂട് കാരണമാണ് മീൻ കിട്ടാത്തത്. മീനെല്ലാം അങ്ങ് ആഴങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇവരുടെ എല്ലാം കാര്യങ്ങൾ വളരെ കഷ്ടപ്പാടാണ് മീൻ പിടുത്തക്കാരുടെ. അവരുടെ വള്ളങ്ങളാണ് ഈ ഒതുക്കിയിട്ടേക്കണത്. നമ്മളെ കടൽപ്പാലത്തിൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. എല്ലാവരും കാണുന്നുണ്ടല്ലോ. നമ്മളെ കല കടൽപ്പാലം രണ്ടായിട്ട് വേർപെട്ട് നിൽക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മളെ കടൽപ്പാലം രണ്ടായിട്ട് വേറിട്ട് നിൽക്കുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. ഇനി ആർക്കും ആ കടൽപ്പാലത്തിലേക്ക് നടന്ന് കയറാൻ പറ്റില്ല.
ഇപ്പോഴും ആ കടൽപ്പാലത്തിൽ ആരും കയറില്ല അല്ലേ? ആ കടൽപ്പാലത്തിൽ ആരും കയറില്ലല്ലോ.
രണ്ടായിട്ട് നിൽക്കുകയാണ്. ഏത് നിമിഷവും ഈ കടൽപ്പാലം നിലം പൊത്താം.
രണ്ടായിട്ട് പൊട്ടിയില്ലേ?
ആ ഒരവസ്ഥയിലാണ് കടൽപ്പാലം നിൽക്കുന്നത്. എല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന ഒരു കൽ കടൽപ്പാലം ആയിരുന്നു. നമ്മൾ ആദ്യം വന്നാൽ, ഈ വലിയ തുറയിൽ ആദ്യം വന്നാൽ നേരെ പോകുന്നത് ഈ കടൽപ്പാലത്തിലേക്കായിരുന്നു. ഈ കടൽപ്പാലത്തിൽ കയറി അവിടെ ധാരാളം ആൾക്കാരിരുന്ന് കടൽപ്പാലത്തിൽ ഇരുന്ന് മീൻ പിടിക്കും ചൂണ്ടയിട്ട്. ആ മീൻ ഞാനും വാങ്ങിയിട്ടുണ്ട്.
ആ വീട്ടിൽ ഇപ്പോൾ ഭയങ്കര ചൂട്, അതോടെ വന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
ഇനി നമുക്കത് സ്വപ്നത്തിലേ വിചാരിക്കാൻ പറ്റുള്ളൂ. ഇനി ആ കാര്യം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആ കടൽ കടൽപ്പാലത്തിൽ ഇനി ഈ ജന്മം നമുക്ക് കയറാൻ പറ്റില്ല.
മീനൊന്നും ഇല്ല ഇല്ലേ? വളരെ കുറവാണല്ലേ?
ആ കടൽപ്പാലത്തിൽ നിൽക്കുമ്പോൾ നല്ല ഒരു സന്തോഷമാണ്, നമുക്കെല്ലാം കാണാൻ പറ്റും.
രാവിലെ മീൻ കാണുമോ? മീന്
നേരിട്ട് തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് അവർ ആ
ഇപ്പം കാണുന്നില്ല.
രാവിലെയൊക്കെ കാണും അല്ലേ?
ചൂണ്ടയിൽ എടുക്കുന്നതെല്ലാം കാണാം.
ആ, രാവിലെ
ഇന്നുണ്ടായിരുന്നോ മീൻ രാവിലെ?
അത് നമുക്ക് വാങ്ങാം മീൻ.
കുറവ്, പൊതുവേ കുറവാ.
ഈ പാലത്തിൽ തന്നെ ധാരാളം അതിൻ്റെ അടിത്തട്ടിൽ ചിപ്പി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ ചിപ്പി അവർ എടുത്ത് അത് വിൽക്കുന്നത് നമുക്ക് വാങ്ങാമായിരുന്നു.
ഇപ്പോഴും വളരെ കഷ്ടപ്പാടാണല്ലേ നിങ്ങളെയൊക്കെ കാര്യങ്ങൾ.
ഇപ്പോൾ എല്ലാം ഒരു പുരാവസ്തു പോലെയാണ് നമ്മുടെ ഈ
കരക്കെല്ലാം അടിച്ചിട്ടിരിക്കുക.
ഉം
കടൽപ്പാലം നിൽക്കുന്നത്.
വള്ളം പോകാൻ ഒക്കൂല.
ഉം ഉം
അതുപോലെ ഈ കടലിൻ്റെ മക്കളും വളരെയധികം കഷ്ടത്തിലാണ്.
കല്ലടിച്ചിരുന്നാൽ രണ്ട് സൈഡും കല്ല്, പിന്നെ പാലം.
ഉം ഉം. അങ്ങനെ ആകെ വളരെ കഷ്ടത്തിലാണ് നിങ്ങളെ ജീവിതം.
കഷ്ടത്തിൽ.
ഉം.
ഇല്ലെങ്കിൽ അങ്ങോട്ട് വിഴിഞ്ഞത്തൊക്കെ കൊണ്ടുപോകും ചിലർ വണ്ടിക്ക് കയറ്റി.
ജീവിക്കാൻ. ആ ആ ആ
അവിടെ ഹാർബറായതുകൊണ്ട് അവിടെയൊക്കെ കൊണ്ടുപോകും വെള്ളം കയറ്റി പണി.
ആ. വളരെ ബുദ്ധിമുട്ടി തന്നെ അപ്പോഴും.
ഭയങ്കര.
ഉം. ഇപ്പം മീൻ കുറയാൻ കാരണം എന്താണ്? ഈ അതികഠിനമായ ചൂടായത് കൊണ്ടാണ്?
ആ, അതെന്താ, അത് പറയാൻ പറ്റില്ല.